ഒടുവിലിതാ എല്ലാ കള്ളങ്ങളും പുറത്തു വന്നിരിക്കുന്നു. അതായത് തൻ്റെ മാനം അഭിമാനം ഒന്നും നോക്കാതെ ജാസ്മിന് അവസാനം ഗബ്രിയോട് തൻ്റെ പ്രണയം പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ലൈവിൽ രാത്രി ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടായത്. ജാസ്മിൻ അവിടെ കിടന്ന് അലറി വിളിച്ച് കരയുകയും പിന്നീട് ഗബ്രി രശ്മിനെ വിളിച്ചുകൊണ്ടൊന്ന് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കോൺവെർസേഷൻ. ഒരുപാട് നേരമാണ് ഇവർ തമ്മിൽ സംസാരിച്ചത്. അതായത് തനിക്ക് നിന്നോട് പ്രണയമാണ്, എനിക്ക് ഇനി ഇത് മറച്ചു വയ്ക്കാൻ പറ്റുന്നില്ല, സൗഹൃദമൊക്കെ കഴിഞ്ഞു, സൗഹൃദത്തിൻ്റെ ആ ബോർഡറൊക്കെ കഴിഞ്ഞു ഗബ്രി, എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണ്, അതൊരു പ്രണയമാണ്, ഞാനത് ഓപ്പണായിട്ട് തന്നെ പറയുന്നുവെന്ന്. ഗബ്രി അങ്ങനെ ഇരിക്കുകയാണ് ഇതെല്ലാം കേട്ട് രസിച്ചുകൊണ്ട്. എന്നിട്ട് ഗബ്രി തന്നെ പറയുന്നുമുണ്ട്, നമുക്ക് എന്തായാലും വിവാഹം കഴിക്കാൻ പറ്റില്ല, പുറത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നീ മനസ്സിലാക്കണം. അപ്പോൾ ജാസ്മിൻ തിരികെ ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ ആരോടാണ് പറയുന്നത് ഗബ്രി? ഇതൊക്കെ എന്നോടാണോ? എനിക്ക് അറിഞ്ഞൂടാത്തതാണോ ഇതൊക്കെ? എനിക്ക് ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് നിന്നോട് ഞാനിത് പറയുന്നത്, എനിക്ക് പ്രണയമാണ് ഗബ്രി എന്ന് പറഞ്ഞ് ഭയങ്കര ഇമോഷണലി ഡൗൺ ആയി കരഞ്ഞ് തളർന്ന് വല്ലാത്തൊരവസ്ഥയിലാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നാൾ പ്രേക്ഷകരെ മണ്ടന്മാരാക്കി പ്രണയമല്ല സൗഹൃദമാണ്, സൗഹൃദമല്ല പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞ് ഇതും ഒരു നാടകമാണോ എന്നൊക്കെ ആർക്കറിയാം? ഒന്നും ഒരു പിടിയില്ല. ജാസ്മിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എന്തും സംഭവിക്കാം ജാസ്മിൻ്റെ ജീവിതത്തിൽ, ജാസ്മിൻ്റെ ആ ഒരു നാടകത്തിലും. സോ എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായി പുതിയ വീഡിയോയിൽ കാണാം.